നിച്ചൂട്ടൻ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ചധികം സമയം മൊബൈൽ ഫോണിൽ ചെലവഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ദിവസത്തേക്ക് അവനൊരു നോ ഫോൺ ചലഞ്ച് കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചു. എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല. ഒരു ഉച്ച വരെയെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റിയാൽ വലിയൊരു നേട്ടം തന്നെയാണെന്ന് തോന്നി. അതുകൊണ്ട് അങ്ങനെ ഒരു ചലഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. രാവിലെ ഉറങ്ങി എണീറ്റ ഉടനെ അവന് ഒരു പസിൽ ഗെയിം കൊടുത്തു. അപ്പോൾ എ ബി സി ഡി ആണ്. അപ്പോൾ അവന് എ ബി സി ഡി ഒന്നും അറിയില്ല, പക്ഷേ അതിങ്ങനെ ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ട് അവൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാർത്യായനി അമ്മമ്മ വന്നത്. അപ്പോൾ കുറച്ച് നേരം പിന്നെ അമ്മമ്മയുടെ കൂടെയായി കളി. അമ്മമ്മേനെയും കൂട്ടി അമ്മമ്മേൻ്റെ മടിയിൽ വെച്ചിട്ട് പസിൽ ചെയ്യാൻ വേണ്ടി തുടങ്ങി.
പോഷകന പോഷമക്കന
ബുദ്ധിമുട്ടി വലിഞ്ഞു കയറി എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ. പസിലൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഏകദേശം മടുത്തു. അപ്പോൾ അത് മടുത്ത് കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വാശി തുടങ്ങി. അതിൻ്റെ ഇടയിൽ മൊബൈൽ ഫോൺ ചോദിച്ചെങ്കിലും ഞാൻ കൊടുത്തിട്ടില്ല. പുറത്തേക്ക് പോയി കൂടെ അവൻ്റെ കൂടെ പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ചെയ്തത് അവൻ്റെ വെള്ള ഷർട്ട് മാറ്റുകയാണ്. വെള്ള ഷർട്ട് അവൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ വെള്ള ഷർട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ ആ ഷർട്ടിൻ്റെ പണി അപ്പോൾ തന്നെ തീരും. അപ്പോൾ അതുകൊണ്ട് ഷർട്ടൊക്കെ മാറ്റി പുറത്തേക്ക് ഇറങ്ങി. നേരെ മുകളിൽ കിച്ചേച്ചീൻ്റെ വീട്ടിലോട്ടാണ് കയറി പോകുന്നത്. കിച്ചേച്ചി എണീറ്റിട്ടുണ്ടെങ്കിൽ കിച്ചേച്ചീനെയും കൂട്ടിയിട്ട് താഴോട്ട് വരണം. അങ്ങനെയാണ് ഈ ഇടവഴിയിലേക്കൂടെ കയറി പോകുന്നത്. അപ്പോൾ ആ ചെരുപ്പ് പുതിയ ചെരുപ്പായതുകൊണ്ട് അതിട്ടിട്ട് നടക്കാൻ അവന് ശരിയാ ആകുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എങ്ങനെയൊക്കെ കയറി വലിഞ്ഞ് കയറി വലിഞ്ഞ് കയറി പോകുന്നുണ്ട്. ലേശം കയറാൻ പറ്റാത്ത സ്ഥലത്തു നിന്നൊക്കെ ഞാൻ സഹായിച്ച് അങ്ങനെ കഷ്ടപ്പെട്ട് വലിഞ്ഞ് കയറി കിച്ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഏകദേശം കിച്ചേച്ചീൻ്റെ വീടെത്താനായിട്ടുണ്ട്. ആശ മുന്നോട്ട് തന്നെ വെച്ച് പിടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചെരുപ്പെല്ലാം ഊരി പോകുന്നെല്ലാം ഉണ്ട്. പിന്നെയും ചെരുപ്പെടുത്തിടുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ലാസ്റ്റ് ചെരുപ്പ് ഒന്ന് വീഴാനും പോയി. ആ വീഴാൻ പോയ പോക്കിൽ ചെരുപ്പെല്ലാം ഊരിപ്പോയി.
വീട്ടില്
വീട്ടിലേക്കാ ഇപ്പൊ വരേ കാത്തുക്കോന്നാ.
വേണേ.
കിച്ചേച്ചിനോട് വീട്ടിലേക്ക് വരുന്നില്ലേ എന്നെല്ലാം ചോദിച്ച് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് സമയം താമസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കിച്ചേച്ചിനെ കൂട്ടിയിട്ടേ വീട്ടിലോട്ട് പോകുമെന്നും പറഞ്ഞ് കിച്ചേച്ചിനെ കാത്തിരിക്കുകയാണ്. അപ്പം നിച്ചൂട്ടൻ മാത്രമല്ല, നമ്മുടെ കൂടെ നേമിത്രക്കുട്ടിയുണ്ട്. അപ്പോൾ നായക്കുട്ടിയുടെ കുര കേട്ടിട്ട് നേമിത്ര ശ്രദ്ധിച്ച് നോക്കുന്നുണ്ടായിരുന്നു.
പറഞ്ഞാ പക്ഷെ ഇവളൊക്കെ പറഞ്ഞ് നിർത്തിക്കാൻ കഴിയില്ല. വയ്യ വരൂലേ? എടാ വീണ് പോലെ വീക്കൂലേ?
പിന്നെ കിച്ചു ചേച്ചിനെയും കൂട്ടിയിട്ട് നേരെ തിരിച്ച് താഴോട്ട് ഇറങ്ങി പോകാൻ തുടങ്ങി. താഴെ ആ കാണുന്നതാണ് നമ്മുടെ വീട്. അപ്പോൾ വീട്ടിലേക്ക് കിച്ചു ചേച്ചിനെയും കൂട്ടിയിട്ട് നടക്കുകയാണ് നിച്ചൂട്ടൻ.
ആ തുള്ളി വീക്കൂലേ?
വീട്ടിലെത്തിയ ശേഷം വീണ്ടും കിച്ചു ചേച്ചിയുടെ കൂടെ കുറച്ച് സമയം പസിൽ ഗെയിം കളിക്കാൻ തുടങ്ങി.
എടാ എ ബി സി ഡി വെക്കടാ. എ വെക്ക ആദ്യം. എ വെക്ക്.
എനിക്ക്
എ ഇത് ഇതല്ലേ വെക്കണ്ടേ?
ഇത് ഇതിനാ
ഇതാന്നേ അത് ബി. എ ഇടാ, ബി അപ്പൊ ഇടാ.
വീര.
അടുത്തത് ഒളിച്ചു കളി. അതിനുശേഷം കുഞ്ഞിപ്പെണ്ണിനും നിച്ചൂട്ടനും കൂടി പഴം നെയ്യിൽ ചൂടാക്കിയിട്ട് കൊടുത്തു. രണ്ടുപേരും അത് കുറേശ്ശെ കഴിച്ചു. അതിനുശേഷം അടുത്ത പരിപാടിയിലേക്ക്
ഏ ബ്രഷ് വേണ്ടേ? എന്റെ അടിക്കണ എവിടെ? എവിടെ അടിക്കണോ? അവിടെ വെച്ചോ.
ഇതാ
ഞാൻ എവിടെ അടിക്കണം എന്ന് പറഞ്ഞേ?
ഇതാ
എവിടെ?
എന്താ?
ഇങ്ങോട്ട് ഉറക്കെ കേട്ടില്ല, കേട്ടില്ല, ഞാൻ കേട്ടില്ല.
ഒച്ച പറ.
ഇത് പെയിന്റാക്കണം.
അച്ചാച്ചോട് ചോദിച്ചു നോക്ക്, പെയിന്റ് അടിക്കട്ടെ എന്ന് ചോദിച്ചു നോക്ക്. ചോദിക്കുവാ?
പെയിന്റാക്കണം.
അച്ചിച്ചോട്
ഇവിടെ പെയിന്റ് അടിക്കണേ.
ഇതാ.
എന്നാ അടി, അടിച്ചോ.
ആ കുറച്ചിന് മുമ്പത്തെ മുക്ക്.
എന്ത്?
കുറച്ച് മുമ്പത്തിന് മുക്കുന്ന്.
എന്താ? ആ, മുറുകി പിടിക്ക്, അടി. ആ, ഇങ്ങനെ പിടിക്ക്. ആ, അടി. ആ, സാർ ടോപ്പായി. വലിച്ചടിക്ക് നന്നായിട്ട് നീട്ടിട്ട്. ഓക്കെ,
ഇത് മുമ്പത്തിന്.
എന്നാ അടി. ആ, ഇങ്ങോട്ട് ഇവിടെ പിടി, ഇവിടെ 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 പിടിച്ചോ. ആ, അടിച്ചോ. ആ, സൂപ്പർ.
പെയിൻ്റ് അടിയാ.
അതിലും കണ്ട, അത് വേറെ സാധനം കേട്ടാ. ആ, ഇവിടെ അടിച്ചേ. എന്നാ
എന്നാ പരിപാടി?
അടി.
കഞ്ഞി കുടിക്കുന്നില്ലേ?
വേണ്ട വേണ്ട, ഞാൻ അക്കരെ ലേശം പണിയുണ്ട്.
ആ, ഇനി
പെയിന്റ് അടിക്കട്ടെ ചേട്ടായി.
രസമില്ല. എന്നാ
കണ്ടിട്ടായി തോട്ട് കൊണ്ടുപോയി താഴത്തെ കുളത്തിലെടുക്കാം, കുളത്തിലെടുക്കാം.
അടിച്ചോ. സോ അടിപൊളി, സൂപ്പറായി കേട്ടാ.
പിന്നെ
ആ,
ആ, ഇനി കഴിഞ്ഞ്, ഇനി കഴിഞ്ഞ്.
ഇങ്ങനെ ഞാൻ വെച്ച് ഇവനെ അറിയാം ആരുണ്ട് എന്ന്.
എന്തിനാണ്?
കണ്ടന്റ് ആക്കരുത്.
അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വന്നപ്പോൾ കുറച്ച് വഴക്കൊക്കെ ആക്കി. പിന്നെ നേരെ താഴേക്ക്, താഴെ ഒരു കുഞ്ഞു കുളമൊക്കെ ഉണ്ട്. ആ കുളത്തിൻ്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത്.
അല്ല ചുടാ എന്താ? ഏ, മീനൊന്നും ഇല്ല. ആടുന്ന് നല്ല ബാ. അങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് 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 വാ. ആടെ നിന്നോ? എടി പോന്നൊന്നുമില്ല, വെള്ളത്തിൽ നിന്നോ.
കുടിക്കണ്ട.
പിന്നെ വരാം, നിന്നോ. ഈ പല മാറ്റം ഇവിടെ പോയാൽ.
മറ്റേ.
ചൂടാടിരുന്നോ? ആ, ചെരുപ്പിട്, ഊരി വെക്ക്, ചെരുപ്പിട്, ഊരി വെക്ക്, ഊരി വെക്ക്, ഊരി ഊരി ഊരി. ആ വെക്കില്ല. നല്ല ഫോൺ.
ഇനി പോവാം.
കളിക്കാനൊന്നുമില്ലല്ലോ.
വാ പോവാലോ.
ഈ ഫോണിന്റെ ഉള്ളിൽ അപ്പ ഇതൊരു വലിയ തന്നെ പോന്നെ. വീട്ടിലാ. കണ്ണന്റെ. എന്നാക്കുന്നത് ചൂടാ?
ചായ. നമുക്ക് ഉണ്ട് ഇത് പറയുമ്പോ ഉണ്ടാക്കില്ല.
ഏ
ഉണ്ട്.
പുല്ലൊന്നും എടുത്തൂടാ. ഇടുന്ന് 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 അങ്ങ് പോയിക്കൂടാ, ഞാനില്ല. ആട്.
മുട്ടി.
എഫ് ഇതിടാ ഇട ഇത് എഫ് അതിന്റെ ഉള്ളിലത്തെ ഇതെല്ലാം കളഞ്ഞാ എഫിന്റെ നടുക്ക് ഇനി നേരെ ഓട്ടിത്തെല്ലാം കളഞ്ഞടാ. ഇതായി ഇതായി.
ഏ, കേട്ടില്ലേ?